പഠിച്ചോനെ, ഇവിടെ തന്നെ നിൽക്കണ്ടല്ലോ. എന്ത് കൊതുകിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഓ, കലക്ടർ കഴിഞ്ഞ് വരില്ലേ, എങ്ങനെ കേറിക്കോ, വെള്ളമൊക്കെ എടുത്ത് വെച്ചിക്കണ് ഞാൻ. പിന്നെ വരവ് കണ്ടാലും മതി. എന്തോടെ ഇത്ര നേരം വൈകിയതേ?
അതും വന്ന് കുറച്ച് ക്ലിയറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
ഒരു കുടുംബത്തിൽ നിന്നാണ് പോണെന്നുള്ള വിചാരം എനിക്കുണ്ടാണ്. ഇത് താൻ തോന്നിയല്ല, നല്ലോണം ഓർമ്മ വെച്ചോ ട്ടാ.
ഉമ്മ, ഞാൻ എല്ലാ ജോലിയും കഴിച്ചിട്ടാ പോയത്. രാവിലെ എല്ലാം ഒരുക്കിയിട്ടല്ലേ ഞാൻ പോയത്. ഉമ്മാക്ക് ഭക്ഷണം തന്നിട്ടല്ലേ പോയത്.
എന്ത് ജോലിയടി, അങ്ങോട്ട് നോക്ക്, അടിച്ചു വായിട്ടില്ല, തിന്നാ പാത്രം അതാ കൊട്ടത്താളത്ത് കിടക്കണ്. ഇതെത്ത് പണി ഇജ്ജ് എടുത്തുന്നാ ജീ പറയണത്? മിനിറ്റിന് മിനിറ്റിന് ഓള് പറയും പണി എടുത്ത് പണി എടുത്ത്. എന്ത് പണി? സൂപ്പർ മാർക്കറ്റിൽ പോയി പണി എടുക്കണതോ? ഇവിടെ പണി എടുക്കണോ? അതിനോട് തന്നെ അങ്ങോട്ട്. വല്ലാത്തൊരു ജന്തു തന്നെയാണ് ഇത് റബ്ബേ. എന്റെ മോന് കിട്ടിയ ഒരു സാധനം. എവിടുന്ന് വണ്ടി വിളിച്ചു വന്നതാടി ഇങ്ങോട്ട്? വെള്ളം കുടിച്ചോ, കൊയങ്ങിക്കും. ഞാൻ അതങ്ങ് വെള്ളം ഉണ്ടാക്കി വെച്ചിക്കണ്, പോയി കുടിച്ചോ.
ഞാൻ എല്ലാ പണിയും പെട്ടെന്ന് എടുത്തോളാം അമ്മ.
എടുത്താ എനക്ക് നന്ന്, അല്ലെങ്കിൽ ജീ വീടിന് പൊളിയില്ല.
എല്ലാ പണിയും ഞാൻ തന്നെയല്ലേ അമ്മ ചെയ്യാറ്. ഉമ്മ ഉണ്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാറ്. ഇപ്പൊ തിന്ന പാത്രം എന്ന് പറഞ്ഞത് ഉമ്മ രാവിലെ ഉച്ചക്ക് തിന്ന പാത്രം തന്നെയല്ലേ, അല്ലാതെ ഞാനൊന്നും അല്ലല്ലോ. ഞാൻ എല്ലാം ചെയ്ത് വെച്ചിട്ട് ഇവിടുന്ന് പോയത്.
ഞാൻ തിന്ന പാത്രം ഞാൻ ഇവിടെ തിന്നിട്ട് വേണ്ടേ? തിന്നാ ജന്തു അലക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിന്റെത്. കുറച്ച് മുളക് അരച്ച ചമ്മന്തിയോ അവിടെയാണ് ഇടി ഞാൻ ചോറ് കഴിച്ചാല്.
ഉമ്മ കറി അവിടെ ഇരിക്കുന്നുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്. ഇന്നലെ മേടിച്ച സ്രാവിന്റെ കറി.
ആ സ്രാവിന്റെ കറി ഇജൊന്ന് തൊള്ളീക്ക് വെച്ചോക്ക്. തൊള്ളീക്ക് അത് വെക്കാൻ പറ്റൂല, ഉപ്പാണത് നിറച്ച്. എടി, ആരെങ്കിലും ഉണക്ക സ്രാവ് കൊണ്ട് കറി വെക്കുമ്പോ ഉപ്പിടുവോ? അത് ഉണക്കലല്ലേ, അതിൽ തന്നെ ഉണ്ടാവൂല അതിന് വേണ്ട ഉപ്പൊക്കെ. എന്തൊരു പാമ്പറന്നോളാ റബ്ബേ ഇത്. ഈ ജാതി ഒരു സാധനത്തിന് എന്റെ മോനെ ഈ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോക്ക് സൂപ്പർ മാർക്കറ്റിൽ ജോലി അല്ലെ, കലക്ടർ ഉദ്യോഗം ചമഞ്ഞിട്ട് വരും. നേരെ വെളുക്കുമ്പോ ചുരിദാറ് തരം തരം ഇട്ട് പോകന്നെ. അല്ല, എന്നോട് ഞാൻ രണ്ട് മാക്സി കൊണ്ടുവരാൻ പറഞ്ഞു, ചോടുന്നത്
ശമ്പളം കിട്ടിയിട്ടില്ല അമ്മ, കിട്ടിയിട്ട് ഞാൻ മേടിച്ചു തരാം.
അപ്പൊ അനക്ക് ശമ്പളം കിട്ടണം, എനിക്ക് രണ്ട് മാക്സി ആണെങ്കിൽ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ ഉമ്മാക്കല്ലേ തന്നത്. ഞാൻ ഒന്നുപോലും അതിൽ എടുത്തിട്ടില്ലല്ലോ. കിട്ടിയ പൈസ ഒക്കെ ഉമ്മാടെ കയ്യിലല്ലേ ഉമ്മാക്ക് ആവശ്യമുണ്ട് പറഞ്ഞ് തന്നത്.
അല്ലടി, കഴിഞ്ഞ തീരെ തന്ന പൈസ എന്റെ മോക്ക് കുഞ്ഞിമൂന് കൊടുത്തില്ലേ, അതെനിക്കറിയില്ലേ? അത് കൊടുക്കേണ്ടത് ഓളെ ആങ്ങളാരെ കടമയാണ്. ഇജ്ജ് എന്താ വിചാരിച്ചിട്ടുണ്ട്? ഇജ്ജ് ഇങ്ങോട്ട് കയറി എന്നായിട്ട് നാല് വെറ്റിലായിട്ടല്ലേ ഓള് പോയിക്കണത്. മുഴുവൻ കൊടുത്തു തീർക്കണം. അന്റെ വാപ്പ ഇത് വരെ തരാനുള്ളത് ഇങ്ങോട്ട് തന്നിട്ടില്ല.
എന്തിനാണ് ഉമ്മ കുഴി കിടക്കുന്ന വാപ്പാനെ പറയാൻ നിൽക്കുന്നത്? എന്റെ വാപ്പ തരുന്നതാ ഞാൻ എല്ലാ പ്രാവശ്യവും പണിക്കൊണ്ടത് ഉമ്മാക്കല്ലേ എടുത്തു തരുന്നത്. ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു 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 ഉറുപ്പ്യ പോലും ഞാൻ എടുത്തിട്ടുണ്ടാ? ഉമ്മ വെറുതെ കാര്യമില്ലാതെ മനുഷ്യന്മാരെ ചീത്ത പറയാൻ നിൽക്കുന്നത്.
ഇജ്ജ് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കൊണ്ടുവരേണ്ടത് എത്ര? 8000 ഉലുവ. അതുകൊണ്ട് ഞാൻ ഇവിടെ എന്ത് കാട്ടാനാണ്? ഈ കോരി ചേരണ 10,000-ക്ക് ഇജ്ജ് വന്ന് നുള്ളിട്ടിട്ട് എന്താക്കാനടി?
ആ 8000 എങ്കിൽ 8000 ഞാൻ തരുന്നില്ലേ? നിങ്ങൾക്ക് വേറൊരു മരുമകളുണ്ടല്ലോ, ഓളെന്തെങ്കിലും തരലുണ്ടോ നിങ്ങൾക്ക്?
ഇജയ് വേറുള്ള മരുമകളെ ഇജ്ജ് നോക്കണ്ട ട്ടാ. ആ നല്ലോണം ഓർമ്മ ഇജ്ജ് ആറ്റിലും കരക്കും ഒരേ മാതിരി അളക്കരുത്, ഞാൻ പറഞ്ഞുതരാം എന്നോട്.
അതിനൊക്കെ ഇങ്ങോട്ട് പറയാനുള്ളത് ആറ്റിലും കരക്കലേ ഒരേ മാതിരി അളക്കരുത്. ഞാനേ എന്റെ ആവശ്യത്തിന് പണിക്ക് പോയിട്ട് ആ പൈസ നിങ്ങൾക്കാ തരുന്നത്. ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാറുണ്ടാ? വെച്ചുണ്ടാക്കണ്ട നിങ്ങള്? മൂക്കും മുട്ട തിന്നാന്നല്ലാതെ നിങ്ങൾ എന്തെങ്കിലും വെച്ചുണ്ടാക്കണം? ഇവിടെ കൊണ്ടിട്ടുണ്ടെങ്കില് അതും ഞാനാ കൊണ്ടുവരുന്നത്. ഞാൻ വലുതേ നിങ്ങൾ ഓർന്ന് പറയാൻ നിൽക്കരുതിട്ടാ. അല്ല നിങ്ങളിപ്പോ ഈ ആറ്റിലോട്ടി പറഞ്ഞ മരുവളുണ്ടല്ലോ, ഓള് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാറുണ്ടാ?
കേക്കും കാണും കഴിഞ്ഞത്.
ഇവിടെ ഇപ്പൊ കാണുന്ന കണക്കൊക്കെ എന്താണ് കാണുന്നത്? നിങ്ങൾ മുട്ടായിരുന്നതും നിങ്ങൾ പീസുന്നതും നിങ്ങൾ അതൊക്കെ നിലത്ത് കിടക്കണത് നിങ്ങൾക്കൊന്ന് ചൂടെടുത്ത് അടിക്കാൻ നിൽക്കണ്ടമ്മ. എന്നെ കൂടെ നിങ്ങൾ കൂടുതൽ പറയിക്കാൻ നിൽക്കരുതിട്ടാ. എന്റെ അടുത്ത് നിന്ന് ശമ്പളവും മേടിച്ച് എന്നെ കൂടെ ഇതിൽ പണിയെടുപ്പിച്ചിട്ട് എന്റെ വാപ്പ മരിച്ചു പോയെന്ന് കരുതിട്ടേ ഞാൻ ഉണ്ടാതിരിക്കൊന്നുമില്ല. അത് ശരി, എന്ത് പഠിച്ചോനെ ഇത്രയും കാലം ഉണ്ടാതിരുന്നില്ല നിങ്ങളോട്? ഇങ്ങനെ ഏഴ് നേരം നോക്കിയാലും മണിയറുടെ ഉള്ളിൽ ഇങ്ങനെ ഉള്ള മാലി മളിയിട്ട് കുത്തിരുന്നാ മതി. ബാക്കിയുള്ളവർ നാളെ ആടടയ്ക്ക് പോയിട്ട് പണി തന്നെ വരുന്നത്. അതിന് പുച്ഛം. എന്നിട്ട് വീട്ടിലൊക്കെ ഒരു പുച്ഛില്ലല്ലോ.
ഒരു 2 മാക്സി എടുത്തോണ്ടരാൻ പറഞ്ഞീനടി ഇതൊക്കെ പറഞ്ഞത്
എനിക്ക് മനസ്സിൽ നിങ്ങൾക്ക് ബാഗ് തരണ്ടി. നിങ്ങൾ എന്താ പറഞ്ഞാത്ത കുഞ്ഞുമോനി 25,000 രൂപ കൊടുത്തത് ഇന്റെ ബാധ്യത. ഇങ്ങടെ മോന് ഇങ്ങടെ മോള് ഒക്കെ ഇങ്ങടെ ബാധ്യതയാണ്. അല്ല നിങ്ങളുടെ മക്കളെ കെട്ടിയാലും നിന്റെ ബാധ്യതയല്ല. ഓ ശരി, ആ കേക്കുകള് ഒരു മനുഷ്യനൊരു പരിധി ഉണ്ടമ്മ.
കേട്ടോ. പറഞ്ഞു
ഇമ്മയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും മുണ്ടാതിരുന്നുണ്ടായിരുന്നത്. എനിക്ക് നിങ്ങളൊന്നും ചെലവ് തന്നിട്ടില്ല, നിങ്ങളുടെ മകൻ തരില്ല.
തൊള്ളപ്പൊട്ട് നാട്ടുകാർ കേക്കണ് അല്ല അന്ന്.
അത് നിങ്ങൾക്ക് മുന്നേ ബോധം വേണ്ടിരുന്നു. അല്ല പുറത്തേക്ക് ഇറങ്ങാൻ നിവർത്തില്ല അങ്ങോട്ട് തോന്നിയാസം. നിങ്ങൾ എന്തിച്ചിട്ടാ ഈ ആൾക്കാരൊക്കെ എന്റെ കുറ്റം പോയി പറഞ്ഞു കൊടുക്കണത്? നിങ്ങളെ ഞാൻ എന്താ ചെയ്തത്? നിങ്ങൾക്ക് 3 നേരം ഞാൻ ഭക്ഷണം തരുന്നില്ലേ? നിങ്ങൾക്ക് ഒരു പണി ഇവിടെ എടുക്കണ്ടല്ലോ? മാസത്തിന് മാസത്തിന് പൈസ തരുന്നില്ലേ? നിങ്ങൾക്ക് ഡ്രസ്സ് മേടിച്ചു തരുന്നില്ലേ?
റബ്ബേ,
നിങ്ങളുടെ മക്കൾ പറഞ്ഞ എല്ലാ കാര്യവും തരുന്നില്ലേ? പുറത്തിന് നിങ്ങളുടെ മക്കൾ വരുമ്പോ പുറത്തേക്ക് ഞാൻ കൊണ്ടുപോകുന്നില്ലേ?
എമ്മാതിരി കണക്കാ ഈ പറയണത്.
ആ പിന്നെ എന്തെങ്കിലും വിചാരിച്ച് ഇന്ന് വാപ്പാന് പറയാൻ മുണ്ടാതെ കുത്തിരിക്കുന്ന.
പടച്ചോനെ, എന്താണ് ഈ പമ്പർന്നോള്? കടലാമ കര കയറി വന്ന മാതിരി ഒരു കോലും തൊള്ളയാണെങ്കിലാ 10 പൈസക്കില്ലാത്തൊരു തൊള്ളി.
കടലാമ കയറി വന്ന കൊല ഇങ്ങക്കാണ്. ഈ പ്രായപ്രാത്ത് എന്നോട് പറയിക്കാൻ നിൽക്കണ്ട. അതിനുമാണല്ലോ ഞാൻ കയ്യിറക്കല്. തൊള്ള നാല് ദിക്കുലി കുത്തിരുന്നോടാ ഔത്ത്.
റബ്ബേ,
യാസിൻ ചെല്ലിക്കൊ, നിങ്ങൾക്ക് യാസിൻ പോകാനറിയോ?
അപ്പടി അനക്കും അത് പറ്റൂലേ? ഈ
എനിക്ക് ഞാൻ അതൊക്കെ ചെല്ലിട്ടെ കുത്തിരിക്കണത്. നിങ്ങളെ പോലെ അല്ല.
ആ 8000 ഉലുവി കൊടുന്നു, 8000 ഉലുവി കൊടുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാ. ആ 8000 രൂപ, ആ 8000 രൂപ നിങ്ങൾക്കുണ്ടാ?
ഏയ് ഈ എടി, എനിക്ക് മാസം മാസം നല്ല പെൻഷൻ കിട്ടണ എന്റെ മാപ്പിളന്റെ അറിയാ എനിക്ക്.
നിങ്ങൾക്കുണ്ടാ 8000 രൂപ? നിങ്ങളെ മക്കൾക്കുണ്ടാ 8000 രൂപ? അതെ, അതുള്ളോണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വലിയ അഹങ്കാരം.
ആ
അവളെ ഒരു കൊട്ടക്കമ്മിലും 10 രൂപയുടെ കമ്മിൽ പഠിച്ച് ഇട്ട് വന്നിക്കുക. എന്നോട് ഇനി കൂടുതൽ ഡയലോഗ് അടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിലോ ഞാൻ എന്റെ പോട്ട കയറി പോക്കാണ്ട് പോകും. അപ്പൊ പിന്നെ ഇവിടെ അണ്ടം കൈ കുത്തിരിക്കാം. ആര് വന്ന് പണിയെടുത്തരും നിങ്ങൾക്ക്? രണ്ടാമത്തെ ഉദ്യോഗക്കാരിയോ? ഒരു ദിവസം ഒന്ന് വിളിച്ചോക്ക്, ഒരു ചൂരൻ എടുത്തിട്ടാ നോക്ക്, അപ്പൊ കാണാൻ ഓളെ പൗനി കൊണം.
ഓളെ ആരെ മോളാന്ന് വിചാരിച്ചിട്ട്?
ഓളെ ഏത് കൊമ്പത്തെ വാപ്പടെ മുള എനിക്കൊരു കുന്തില്ല.
ആ ഓള മാതിരി വന്നതല്ലേ ഓള്.
എന്നെ കൊണ്ട് ഞാൻ ആവശ്യം
ഓള് അന്റെ മാതിരി വന്നതല്ല. ഓള് നല്ലോണം ഇട്ട് കെട്ടി നല്ല BSc നേഴ്സാണ് ഓള്.
എന്നാ ഒരു കാര്യം ചെയ്യുന്ന, നല്ലോണം ഇട്ട് കെട്ടി കുത്തോട്ടിന്ന് പോയി മേടിച്ചോ. ഓളെ കൊണ്ട് അടിച്ചോരാനും തൂക്കിയെടുക്കാനും എല്ലാം പോയി ഞാൻ എന്റെ പാട്ടേക്ക് പോവാ. എന്തേ ഇത് പറ്റുവോ? ഞാൻ നോക്കിയില്ലെങ്കിൽ തള്ളക്കൊരു ഗ്ലാസ് വെള്ളം പോലും കിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഉമ്മാന്റെ കുട്ടി തിരക്കൂടണ്ട. ഇപ്പൊ ഇങ്ങോട്ട് വാ. ഉമ്മ എനിക്ക് വെള്ളം കലക്കിച്ചിട്ട്.
നിങ്ങളെ വെള്ളം വേണ്ട, തേങ്ങ.
അങ്ങനെ പറയരുത്. ഉമ്മാന്റെ കുട്ടിയല്ലേ, നമ്മൾ എത്ര തിരക്കൂടിയല്ലേ, നമ്മളൊന്നല്ലേ.
അങ്ങക്ക് എപ്പോഴും ഓർമ്മ വേണം.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
നിങ്ങക്ക് രണ്ട് മാക്സല്ലേ വേണ്ടുള്ളൂ. അത് ഞാൻ എടുത്ത് തരും. പിന്നെ അതിന് കണക്കണ വണ്ടി വരാൻ നടക്കുന്ന വെള്ളം ഞാൻ ഉണ്ടാക്കി തരണ്ട്.
ആയിക്കോട്ടെ. ആ.
അല്ലോ.